വിശ്വാസത്തിൽ ഗ്യാപ്പുണ്ട്. നിങ്ങൾക്ക് ഗ്യാപ്പുണ്ടോ നോക്കണം. നിങ്ങൾ വിശ്വാസത്തിൽ ഇപ്പോൾ എട്ട് നിങ്ങൾ ലൂക്ക എട്ട് പതിമൂന്ന് എടുത്തേ, ശ്രുതിക്കട്ടെ. Hallelujah
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ലൂക്ക എട്ട് പതിമൂന്ന്, ഗ്യാപ്പ്
ലൂ- ലൂക്കാ
ഹല്ലേലൂയ.
ഗ്യാപ്പ് ഇൻ ഫെയ്ത്ത്. ആ
ലൂക്ക എട്ട് പതിമൂന്ന്. പാറയിൽ വീണത്
എന്നാൽ പറഞ്ഞു, എന്നാൽ പാറയിൽ വീണത്
എന്നാൽ പാറയിൽ വീണത്
പാറയിൽ വീണത്
ആ
വചനം കേൾക്കുമ്പോൾ
വചനം കേൾക്കുമ്പോൾ
വചനം കേൾക്കുമ്പോൾ
സന്തോഷത്തോടെ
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 അത് സ്വീകരിക്കുന്നവരാണ്.
അത് സ്വീകരിക്കുന്നവരാണ്.
അത് സ്വീകരിക്കുന്നവരാണ്,
എങ്കിലും
എങ്കിലും
എങ്കിലും അവർക്ക്
അവർക്ക് വേരുകളില്ല.
അവർക്ക് വേരുകളില്ല.
വേരുകളില്ല.
അവർ കുറെ നാളത്തേക്ക് വിശ്വസിക്കുന്നു.
അതാണ് പ്രശ്നം. അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ
എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത്
എന്നാൽ
പ്രലോഭനങ്ങളുടെ സമയത്ത്
പ്രലോഭനങ്ങളുടെ സമയത്ത്
അവർ വീണു പോകുന്നു.
അവർ
അവർ വീണു പോകുന്നു.
അവർ വീണു പോകുന്നു.
അവരെക്കുറിച്ച് എന്താ പറയണത് ആ അധ്യായത്തിൽ? ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു എന്നാണ്, അല്ലേ? അതാണ് വാക്ക് എട്ട് പതിമൂന്ന്. ഇപ്പം വിശ്വാസത്തിലുണ്ട്, അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, പിന്നെ ഗ്യാപ്പായി പോയി, പിന്നെ ഗ്യാപ്പായി. ഈ വിശ്വാസത്തിൻ്റെ ഒരു പ്രോബ്ലം അതാണ്. വിശ്വാസം ഇപ്പോൾ ഉടമ്പടി എടുക്കുന്ന നിങ്ങൾ ഉടമ്പടി കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, പിന്നെ ഗ്യാപ്പാവുന്നു. ഇപ്പം ഇന്നലെ ഞാനൊരു കക്ഷിയെ കണ്ടുകൊണ്ടിത് പറഞ്ഞതാണ്. ഞാൻ ഇന്നലെ ആൾക്കാരെല്ലാവരെയും തന്നെ കിട്ടെടുത്ത് എല്ലാവരെയും കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുത്തി അവസാനം ഒരുത്തി നിൽപ്പുണ്ട്. ഞാൻ ചോദിച്ചു അവിടെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ പറഞ്ഞ് അവർക്കൊരു സീരിയസ് വിഷയം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉടമ്പടി ചീട്ട് കിട്ടിയാ? ചീട്ട് കിട്ടിയില്ല. എന്താ കാര്യം? രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉടമ്പടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത് പണ്ട് ഇതുപോലെ ഉടമ്പടി എടുത്താണ് അവരല്ലേ. അവർ സന്തോഷത്തോടെ എന്താ വായിച്ചത്? അത് വായിച്ചേ, എട്ട് പതിമൂന്ന് വായിച്ചേ.
മുള്ളുകളുടെ ഇടയിൽ പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്.
ആ അതാണ് സന്തോഷത്തോടെ ഉടമ്പടി എടുത്ത പാർട്ടിയാണേ. എന്തോ ചെറിയ ഒരു പ്രബല പ്രശ്നം പ്രശ്നം വന്നപ്പോൾ ഉടമ്പടി ഇട്ട് കളഞ്ഞ്. അത് ഉടമ്പടി സംഭവിക്കും. നിങ്ങൾക്ക് ആദ്യം ഭയങ്കര സന്തോഷമായിരിക്കും, പക്ഷേ കള്ള ഉടമ്പടിക്കാരിയാണെങ്കിൽ ഇടക്കിട്ട് കളയും. എന്താ കാര്യം? നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയമാണ്. ഇപ്പം ചില കുഞ്ഞുങ്ങളുടെ പ്രശ്നമില്ലേ, കുഞ്ഞുങ്ങളുടെ മുമ്പ് കേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ മാത്രം തിന്നേച്ചും പിള്ളേർ പോകത്തില്ലേ. ഇപ്പോൾ ഉടമ്പടിയുടെ ബട്ടർ അടിക്കാൻ വന്ന ആൾക്കാരുണ്ട്. ഒരു അച്ഛൻ വന്ന് ഉടമ്പടി ചെയ്ത് ഉടമ്പടി പകുതിയായപ്പോൾ കൊച്ചച്ഛനോടൊന്ന് ചോദിച്ച്, അച്ഛാ ഉടമ്പടി തീർന്നാന്ന് ചോദിച്ചപ്പോൾ കൊച്ചച്ഛനോട് അച്ഛൻ പറയണത്, കൊച്ചച്ഛൻ ചോദിച്ചു ഉടമ്പടി തീർന്നേ അച്ഛാ? തീർന്നേ. അപ്പോൾ എന്നിട്ട് അച്ഛൻ ഉടമ്പടി കൊണ്ട് ഇട്ടില്ലേ? അല്ല, ആ തൈലം കിട്ടാൻ വല്ല മാർഗം ഉണ്ടാകുന്നു. ഒരു ക്ലറിക്കിൻ്റെ അവസ്ഥ ഇതാണ്. ഒരു അച്ഛൻ വന്ന് ഉടമ്പടി ചെയ്താൽ അതാണ് പങ്കപ്പാടി പറയണത്. അപ്പോൾ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അച്ഛന് തൈലം മാത്രം മതി, അതിനു വേണ്ടി എവിടുന്നാണ് ഒരു ഉടായ്പ കൊണ്ടിറങ്ങിയിരിക്കുക. അതായത് എവിടുന്നാണ് ഉടമ്പടി ചെയ്യുമ്പോൾ തൈലം കിട്ടണത്? അപ്പം തൈലം കൊണ്ട് ഇവിടുന്ന് സ്കൂട്ടാക്കാൻ നോക്കുകയാണ്. ഇതാണ് അച്ഛന്മാരുടെ അവസ്ഥയാണെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അത് അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കാതെ ഇവിടുന്ന് തൈ തൈലം ഇവിടെ വല്ല കിട്ടത്തുള്ളൂ.
അപ്പം ഞങ്ങൾക്ക് മാതാവ് തന്നിരിക്കുന്ന ഇത് കല മലയാളികളുടെ എല്ലാ തരത്തിലുള്ള ഈ ദൈവത്തിനെ സ്നേഹിക്കാത്തവരും വയറ്റിപ്പഴുപ്പ് മാത്രം ലക്ഷ്യം വെക്കുന്ന ആൾക്കാരും ഇതുപോലെയുള്ള പ്രഗ്മാറ്റിക്കായിട്ട് കുറേ പരിപാടികളൊക്കെ ചെയ്യും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുമ്പോൾ വെടിപ്പായിട്ട് ചെയ്യുക. ഇനി ഇപ്പം ഒരു ഗ്യാപ്പ് വന്നെന്ന് വിചാരിച്ചോ, ഇപ്പം ഉടമ്പടി ഇപ്പം ഇപ്പം കുറേ നാളത്തേക്ക് വിശ്വസിച്ചെന്നല്ലേ പറയണത്. എട്ട് ലൂക്ക എട്ട് പതിമൂന്ന് എന്താ പറയണത്? കുറേ നാളത്തേക്ക് വിശ്വസിച്ചു, അത് കഴിഞ്ഞ് അവരുടെ വിശ്വാസത്തിൽ അവർക്ക് മാന്ദ്യം വന്നു, ഗ്യാപ്പായി പോയി. പക്ഷേ ഗ്യാപ്പായി പോയ ആൾക്കാർ ഉണ്ടല്ലോ ബൈബിളിൽ. ഗ്യാപ്പായി പോയ ആൾക്കാർ ഒരു പക്കം പോയില്ലല്ലോ. ഇപ്പം ഗ്യാപ്പായി കഴിഞ്ഞാൽ അവരുടെ ഗ്യാപ്പിൻ്റെ സ്വാഭാവികത എന്താണ്? ഗ്യാപ്പ് സ്വാഭാവിക. ഇപ്പം ഇടമ്പടി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ അത് വർക്കൗട്ട് ചെയ്യത്തില്ല. അതെന്താ കാരണം? ആ ഗ്യാപ്പ്, വിശ്വാസത്തിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇപ്പം നമുക്കറിയാം, അതായത് നിങ്ങൾ പത്ത് ഇരുപത്തെട്ട് വായിച്ചേ, അല്ല പതിമൂന്ന് ഇരു അമ്പത്തെട്ട് വായിച്ചേ, മത്തായി ശ്ലീഹ പതിമൂന്ന് അമ്പത്തെട്ട്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
മത്തായി പതിമൂന്ന് അമ്പത്തെട്ട്.
മത്തായി പതിമൂന്ന് അമ്പത്തെട്ട്.
അവരുടെ അവിശ്വാസം നിമിത്തം
പറഞ്ഞ അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ
അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
അധികം അത്ഭുതങ്ങൾ
പ്രവർത്തിച്ചില്ല.
അപ്പം അവിശ്വാസം വന്നു കഴിഞ്ഞാൽ അത്ഭുതം നിറയും, കുറയും. അതാണ് ലുക്ക മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് അമ്പത്തെട്ട്. അവരുടെ ഏറ്റവും പറഞ്ഞ അവരുടെ അവിശ്വാസം നിമിത്തം
അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു അപ്പം വിശ്വാസത്തിൽ ഗ്യാപ്പ് വന്നാൽ അത്ഭുതം തീർച്ചയായിട്ടും കുറയും. പിന്നെ എന്ത് സംഭവിക്കും? ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ, പാച്ചപ്പ് ചെയ്യാൻ നോക്കണം. അതും ദൈവം തന്നെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് കണ്ടീഷനായാലും തിരിച്ചു വന്ന് ഉടമ്പടി പുതുക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. ഇപ്പോൾ രണ്ട് കൊല്ലം ഉടമ്പടി വീണ് പോയി, അല്ലെങ്കിൽ ആറ് മാസം വീണ് പോയി, സാരമില്ല. ഇപ്പോൾ ഒരു പ്രശ്നം വന്ന് സാരമില്ല, നിങ്ങൾ ഉടമ്പടി കൊണ്ടുവന്ന് പുതുക്കുക. എന്താ ഗ്യാപ്പ് പാച്ചപ്പ് ചെയ്യുന്നുണ്ട് ബൈബിളിലെ. അതറിയണമെങ്കിൽ ഒമ്പത് ഒമ്പത് ഇരുപത്തിനാല് വായിച്ചേ മത്ത മർക്കോസിൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്.
മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല്. അതെ.
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ആ അപസ്മാര ബാധിച്ച കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ആ
ഞാൻ വിശ്വസിക്കുന്നു, എന്റെ അവിശ്വാസം പരിഹരിച്ച്
ഞാൻ വിശ്വസിക്കുന്നു, എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പോഴേ ഗ്യാപ്പ് വന്നു പോയി, എനിക്ക് അവിശ്വാസം ഉണ്ടായി, അത് അങ്ങ് തന്നെ അത് പരിഹരിക്കണം. അപ്പം നമ്മൾ ദൈവത്തെ ഇപ്പോൾ ഉടമ്പടി വീണ് പോയി, പക്ഷേ നമ്മൾ ദൈവത്തിലൂടെ തിരിഞ്ഞാൽ വീണ്ടും അത് പഴയതുപോലെ റീഇൻസ്റ്റേറ്റ് ആവും. മനസ്സിലായോ? നമ്മൾ ഉടമ്പടി വീണ് പോയി, ഒരു മാസം വീണ്, ഒരു കൊല്ലം വീണ്, രണ്ട് കൊല്ലം വീണ് പോയെന്ന് വിചാരിച്ചു. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, വീണ്ടും നിങ്ങൾ ആ ഉടമ്പടിയുമായിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ അപ്പം തന്നെ അത് വർക്ക് ഔട്ട് ചെയ്യാൻ തുടങ്ങും.
പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
വീണുപോയ ഉടമ്പടികളെല്ലാം എത്രയും വേഗം പുനരുദ്ധരിച്ചുകൊണ്ട്
വീണുപോയ ഉടമ്പടികളെല്ലാം എത്രയും വേഗം പുനരുദ്ധരിച്ചുകൊണ്ട് മനുഷ്യന്റെ
മനുഷ്യന്റെ ദൈവാനുഭവ വിശ്വാസശേഷി
ദൈവാനുഭവ വിശ്വാസശേഷി വർദ്ധിപ്പിക്കുവാൻ അവന് മൂല്യവർദ്ധിതമായി ദൈവതിരുസന്നിധിയിൽ നിലനിൽക്കുവാൻ
വർദ്ധിപ്പിക്കുവാൻ അവന് മൂല്യവർദ്ധിതമായി ദൈവതിരുസന്നിധിയിൽ നിലനിൽക്കുവാൻ അവരുടെ അവിശ്വാസങ്ങളെ പരിഹരിച്ചുകൊണ്ട്
അവരുടെ അവിശ്വാസങ്ങളെ
പരിഹരിച്ചുകൊണ്ട് ഉടമ്പടിയിലേക്ക് പുനഃക്രമീകരിക്കണമേ.
ഉടമ്പടിയിലേക്ക് അവരെ പുനഃക്രമീകരിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. യേശുവേ നന്ദി.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
എല്ലാവരും എഴുന്നേൽക്കുക.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത, വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത. അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ, അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത, വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത. അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ, അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന. മഹത്വം,
ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല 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 ഹല. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah.